അസ്സലാമുഅലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസുഹ്ബിഹി വസല്ലം. ഇൻഷാ അല്ലാഹ് ഇന്ന് അതിമഹത്തായ ഒരു അറിവ് പകർന്നു തരാനാണ്. ദാരിദ്ര്യവും അള്ളാഹുവിന്റെ പരീക്ഷണങ്ങളും മാറിക്കിട്ടാനുള്ള ദുആയെ കുറിച്ചാണ്. അതുപോലെ തന്നെ അള്ളാഹുവിന്റെ കോപത്തിൽ നിന്നും രക്ഷ നേടാനുള്ള ഒരു ദുആയും കൂടിയാണ്. ഈ മൂന്ന് കാര്യങ്ങൾക്കും നമുക്ക് ഓതാൻ കഴിയുന്ന ഒരു ദുആയാണ്. തീർച്ചയായിട്ടും അള്ളാഹുവിന്റെ കോപത്തിന് അടിമപ്പെട്ടവരായി ചിലരെങ്കിലും കാണാതിരിക്കില്ല. കാരണം നിസ്കരിക്കാത്തവർ, കറക്റ്റായിട്ട് നിസ്കരിക്കാത്തവർ കാണും, നോമ്പനുഷ്ഠിക്കാത്തവർ കാണും, പല രീതിയിൽ തെറ്റ് ചെയ്യുന്നവർ കാണും. അള്ളാഹുവിന്റെ കോപം വരുമ്പോഴാണ് നമുക്ക് പല വിധത്തിലുള്ള അസുഖങ്ങളും ആപത്തുകളും പലവിധ പ്രാരാബ്ദങ്ങളും ദാരിദ്ര്യങ്ങളും പലവിധ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും അള്ളാഹുവിന്റെ പരീക്ഷണത്തിലൂടെ നമുക്ക് കിട്ടുന്നത്. അള്ളാഹുവിന്റെ കോപം വരുമ്പോഴാണ് ആ പരീക്ഷണത്തിലൂടെ നമുക്കെന്ത് ഇതെല്ലാം വന്നു കിട്ടുന്നത്. അതിന് അനുയോജ്യമായിട്ടുള്ള ഓതാനുള്ള ഒരു ദുആയുണ്ട്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന അതിമഹത്തായ വളരെ ചെറിയ ഒരു ദുആയാണ്. തീർച്ചയായിട്ടും ഈ ദുആ എല്ലാ ദിവസവും ചൊല്ലാം, ഓരോ തവണ വെച്ച് ചൊല്ലാം, നിങ്ങൾക്ക് കഴിയുന്നത്ര ചൊല്ലാവുന്നതാണ്. ഒന്നോ മൂന്നോ അതിലധികമോ നിങ്ങൾക്ക് ചൊല്ലാം. അതുമല്ല, എല്ലാ ദിവസവും പതിവാക്കുന്നത് വളരെയധികം ഉത്തമമായിരിക്കും. അള്ളാഹുവിന്റെ കോപത്തിൽ നിന്നും പരീക്ഷണത്തിൽ നിന്നുമൊക്കെ അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അവ അതിലൂടെ നമുക്ക് കിട്ടുന്ന അനുഗ്രഹങ്ങൾ അള്ളാഹു എടുത്ത് മാറ്റിക്കളയാതിരിക്കട്ടെ. അതിന് അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെ ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും അത് കമന്റിലൂടെ അറിയിക്കുക. ഇതുവരെ പറഞ്ഞവർക്കെല്ലാം എൻ്റെ പേരിലും എൻ്റെ കുടുംബത്തിന്റെ പേരിലും ഞാൻ ദുആ ചെയ്യുന്നുണ്ട് തീർച്ചയായിട്ടും. അതുപോലെ തന്നെ മറ്റുള്ളവരെ കമന്റുകൾ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ എല്ലാവർക്കും നിങ്ങളുടെ ദുആയിലും അവരെ കൂടി നിങ്ങൾ ഉൾപ്പെടുത്തുക. ആരുടെ ദുആ പെട്ടെന്ന് തന്നെ അള്ളാഹു സ്വീകരിക്കുമെന്നറിയില്ല. ഇൻഷാ അല്ലാഹ് അള്ളാഹു എല്ലാവരുടെയും ദുആ സ്വീകരിക്കുമാറാകട്ടെ. അതുപോലെ തന്നെ എപ്പോഴും പറയുന്ന കാര്യമാണ്, നിങ്ങൾക്കതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നാം. ഈ വീഡിയോ കാണുന്നവർ ചാനൽ കയറി കാണുക. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ ഒരുപാട് വീഡിയോസ് ഈ ചാനലിലുണ്ട്. അത് പറയുന്നത് എന്തുകൊണ്ടെന്നാൽ ഒരാളെങ്കിലും പുതിയ ആള് നമ്മുടെ ചാനലിലോട്ട് വന്നു എങ്കിൽ അവരും കൂടി മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ഒന്നുകൂടി ഇവിടെ കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ കുറച്ച് വീഡിയോസിന്റെ തംബ്നെയിൽ കൊടുത്തിട്ടുണ്ട്. തീർച്ചയായിട്ടും ഈ തംബ്നെയിൽ കാണുന്ന വീഡിയോസ് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ആ ദുആയിനെയും ദിക്റിനെയും സ്വലാത്തിനെയും കുറിച്ചൊക്കെ അറിയണം. നമ്മുടെ ജീവിതത്തിലും ഇത്തരം പ്രശ്നങ്ങൾ നമുക്ക് നമുക്ക് നമുക്കുണ്ട്, നമ്മൾ അതും കൊണ്ട് ബുദ്ധിമുട്ടുകയാണ്, നമുക്ക് ഓതി അതിനൊരു ഫലം കിട്ടുക തന്നെ വേണമെന്ന് ഉള്ളവർ തീർച്ചയായിട്ടും ഇൽമിനെ കുറിച്ച് അറിയാൻ താല്പര്യമുള്ളവരൊക്കെ വീഡിയോ എടുത്ത് കാണുക. ഇത് മാത്രമല്ല, ഒരുപാട് വീഡിയോകൾ ചാനലിലുണ്ട്. പിന്നെ നിങ്ങൾക്ക് അറിയുവാൻ വേണ്ടിയിട്ടാണ് കുറച്ച് തമ്മിലെങ്കിലും ഇവിടെ കൊടുക്കുന്നത്. തീർച്ചയായിട്ടും ഇത് എല്ലാവരും വീഡിയോസ് കാണുക. അതുപോലെ തന്നെ ഞാൻ പറയുന്ന ഒരു കാര്യം, നിങ്ങളിൽ നിങ്ങൾക്കുള്ള വേദനകളുടെയും ബുദ്ധിമുട്ടുകളെയും പ്രയാസങ്ങളുടെയും ഒരു കാര്യം നിങ്ങളിൽ തന്നെയുണ്ട്. അതിനൊരു പരിഹാരം നിങ്ങളിൽ തന്നെയുണ്ട്. അത് വിട്ടിട്ടാണ് നമ്മളിങ്ങനെ അലഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ വിഷമം മാറുന്നില്ല, ബുദ്ധിമുട്ട് മാറുന്നില്ല, പ്രയാസം മാറുന്നില്ല, പലവിധ വേദനകൾ മാറുന്നില്ല എന്ന് കരുതിയിട്ട്. അതും അള്ളാഹുവിന്റെ പരീക്ഷണമാണ്. പടച്ചവന് സുജൂദ് ചെയ്യുക അഞ്ചു നേരവും കൃത്യമായിട്ട് തന്നെ അത് അനുയോജ്യമായിട്ടുള്ള നേരത്തിൽ പടച്ചവന് വേണ്ടി സുജൂദ് ചെയ്യുക. അതുപോലെ തന്നെ ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കുക. നിങ്ങളെ കഴിവതും ഞാൻ എടുത്തു പറയുന്ന അത്രയധികം പ്രാധാന്യം അതിനുണ്ട് ഇസ്തിഗ്ഫാറിന്. തീർച്ചയായിട്ടും അത് നിസ്സാരമായിട്ട് നിങ്ങൾ കണക്കാക്കരുത്. അത് ഇന്നു മുതൽ എല്ലാ ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷവും നൂറ് തവണ ചൊല്ലുന്ന ഒരു പതിവ് നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുക. അത് എന്ത് തന്നെ ജോലി കടന്നാലും എന്ത് തന്നെ ഇനി എന്ത് തന്നെ ആവശ്യം കിടന്നാലും നമുക്ക് മുന്നിലുണ്ടെങ്കിലും നമ്മൾ ഇസ്തിഗ്ഫാർ ചൊല്ലുവാൻ വേണ്ടി റെഡിയായിരിക്കുക. ഒരു അഞ്ചോ പത്തോ മിനിറ്റ് മതി നൂറ് ഇസ്തിഗ്ഫാർ ചൊല്ലുവാൻ വേണ്ടിയിട്ട്. ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കുന്നതോടെ നിങ്ങളുടെ പ്രശ്നങ്ങൾ മഞ്ഞിലലിഞ്ഞ് ഉരുകി പോകുന്നത് പോലെ അത് ഉരുകി പോകുമെന്നാണ് പറയുന്നത്. തീർച്ചയായിട്ടും എനിക്കതിനുള്ള സമയമില്ലാത്തത് കൊണ്ടാണ് വാട്സപ്പിൽ ഒരുപാട് പേർക്ക് ഞാൻ ഇത് പറഞ്ഞു കൊടുത്ത് അവരുടെ ഒരുപാട് ഒരു അവരുടെ അഭിപ്രായങ്ങൾ കമന്റിലൂടെ അവർ അറിയിച്ചു, അവരുടെ സന്തോഷങ്ങൾ. അതെനിക്ക് എടുത്തിടാൻ സമയമില്ലാത്തത് കൊണ്ടാണ്. ഇൻഷാ അല്ലാഹ് ഇനി വരും വീഡിയോകളിൽ ഞാൻ അത് ഉൾപ്പെടുത്താം. അപ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാവുകയുള്ളൂ. അല്ല എന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്ന ഒരു വാക്ക് കേട്ടെങ്കിലും നിങ്ങൾ ഇസ്തിഗ്ഫാർ ജീവിതത്തിൽ വർദ്ധിപ്പിക്കുക, നിസ്കാരങ്ങൾ വർദ്ധിപ്പിക്കുക. നമ്മുടെ നമ്മുടെ പ്രശ്നത്തിനുള്ള പരിഹാരം നമ്മളിൽ തന്നെയുണ്ട്. അതാദ്യം നിങ്ങൾ ചിന്തിക്കുക. അത് ഓതണോ ഇത് ഓതണോ ഇത് ഓതി ഇരുന്നാൽ പോരെ നമ്മുടെ ബുദ്ധിമുട്ടും പ്രയാസവും എല്ലാം മാറുമല്ലോ എന്ന് കരുതി ഇരുന്നാൽ ഒന്നും നടക്കില്ല. തീർച്ചയായിട്ടും അള്ളാഹു അതിന് തൗഫീക്ക് നൽകട്ടെ. ഇനിയും ഇതുപോലുള്ള ഒരു പുതിയ വീഡിയോയുമായിട്ട് കാണാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.